അഭിമാനം, ഡംഭ്, വക്രബുദ്ധി, കാമം, ക്രോധം എന്നിങ്ങനെയുള്ള വികാരങ്ങൾ ഉപേക്ഷിച്ച് സൽക്കർമ്മ നിരതനായി ജീവിക്കുകയും സത്യധർമ്മ ആചാരങ്ങളോട് ഈശ്വരനെ ആശ്രയിച്ച് മനസ്സടക്കി വാക്കടക്കി സദാകാലം പ്രസന്ന ബുദ്ധിയോട് സന്തോഷത്തോടെ സമഭാവനയോടെ ഭക്തിയോടെ ഗുരുസേവ ചെയ്യുകയും യോഗപരനായി വിഷയചിന്ത കൂടാതെ അനഹങ്കാരനായി സമചിത്തനായി സ്വജനങ്ങളിൽ മിത സ്വഭാവത്തോട് ശുദ്ധ സ്ഥലത്ത് സന്തുഷ്ടനായി കഴിയുന്നതുകൊണ്ട് ആത്മസ്വരൂപത്തെ അറിയാൻ സാധിക്കും. ഏകാന്തവാസമാണ് നല്ലത്. പ്രാകൃത ജനങ്ങളുമായി സഹവസിക്കരുത്. വേദാന്ത വാക്യാർത്ഥങ്ങൾ അറിഞ്ഞും എല്ലാം ആത്മാവിൽ അർപ്പിച്ചും കഴിഞ്ഞാൽ ജ്ഞാനമുണ്ടാകും. ജ്ഞാനത്തിൽ കൂടി ആത്മസാക്ഷാത്കാരം ഉണ്ടാകും. അത് വേറെ അല്ല, അത് ശുദ്ധമാണ്, വ്യക്തമായി കാണാൻ സാധ്യമല്ലാത്തതാണ്. അത് ജ്ഞാനമാണ്. ജ്ഞാനം കൊണ്ട് എന്നെ, പരമാത്മാവിനെ വഴി പോലെ അറിയാൻ സാധിക്കുന്നു. പിന്നെ മായാഭ്രമത്തിൽ കുടുങ്ങുകയില്ല. ഇനി ആത്മാവ് എന്തെന്നറിയിക്കാം. കേൾക്കൂ, പരമാത്മാ തന്നെയാണ് ആത്മാവ്. ജ്ഞാനമോ അത് എന്നെ കാട്ടുന്ന വഴിയാണ്, വസ്തുവാണ്. ജ്ഞാനമുണ്ടാകുന്നത് വിജ്ഞാനം കൊണ്ടാണ്. സർവത്ര പരിപൂർണനാണ് ആത്മാവ്. അത് ചിത്തത്തിൽ ആനന്ദം നിറയ്ക്കുന്ന ചിദാനന്ദനാണ്. സർവസത്വങ്ങളുടെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നു. ആത്മാവ് പൂർണ്ണനാണ്, ഏകനാണ്, അദ്വൈതനാണ്, പരനാണ്, അവ്യയനാണ്, ജഗമയനാണ്, യോഗേശനാണ്, അഖിലത്തിനും ആധാരമാണ്, നിരാധാരനാണ്, സത്യജ്ഞാനത്തിന്റെ ലക്ഷണമാണ്. ബ്രഹ്മാമഹൻ ബുദ്ധിയായി ഉപാധികളിൽ നിന്നും വേറിട്ട് സ്ഥിതി ചെയ്യുന്നവനാണ്, മായമയനാണ്. ജ്ഞാനം കൊണ്ട് അറിയപ്പെടുന്നവനാണ് യോഗികളുടെ ആത്മാവ്. ജ്ഞാനം കൊണ്ട് ആചാര്യനാലും ശാസ്ത്രങ്ങളാലും ഉപദേശങ്ങളാലും ഒക്കെ ലഭിക്കുന്ന ഏകജ്ഞാനമാണ്. ഭക്തിയില്ലാത്തവർക്കിത് ദുർലഭമാണ്. ഭക്തിയുള്ളവർക്ക് കൈവല്യം പ്രാപിക്കും. രാത്രിയിൽ നേർവഴി കാണുന്നതിന് ദീപം പോലെ പ്രകാരമുള്ള മൂലവിദ്യ കൊണ്ട് ആത്മാവ് മാത്രമേയുള്ളൂ. ഈ അറിവ് ശരിയായി അറിയുന്നവരും പറയുന്നവരും വളരെ വിരളമാണ്. അതുപോലെ ജീവിതത്തിൽ നേർവഴി അറിയുന്നതിനും കാണുന്നതിനും രാമഭക്തി ഉണ്ടെങ്കിലേ സാധ്യമാകൂ. നല്ല ഭക്തിയുള്ള ഭക്തൻ ആത്മാവ് നന്നായി പ്രകാശിക്കും. ഇനി ഭക്തിക്ക് കാരണമെന്തെന്നു പറയാം.
ഇനി ഭക്തിക്ക് കാരണം എന്തെന്ന് പറയാം, കേട്ടുകൊള്ളുക. ഏകാദശി വ്രതങ്ങൾ അനുഷ്ഠിക്കുക, ഈശ്വര പൂജ ചെയ്യുക, വന്ദിക്കുക, ദാസ്യ വൃത്തി ചെയ്യുക, അന്നദാനം ചെയ്യുക, ഈശ്വര ഗുണങ്ങളെ പ്രകീർത്തിച്ചു പാടുക എന്നിവയെല്ലാം സന്തോഷത്തോടെ ഭക്തിയോടെ ആചരിച്ചാൽ ഭക്തി വർദ്ധിക്കും. ഭക്തി വർദ്ധിച്ചാൽ പിന്നെ മുക്തി ലഭിക്കും. ഈ മുക്തി സാധന മാർഗം ഞാൻ നിനക്ക് വേണ്ടിയാണ് ഉപദേശിച്ചത് ലക്ഷ്മണ. ഇത് വളരെ ഗുഹ്യമാണ്. ഭക്തന്മാർക്കല്ലാതെ ഇത് ഉപദേശിക്കരുത്. ഭക്തിയും വിശ്വാസവും ശ്രദ്ധയുമുള്ള മർത്യൻ ഇത് നിത്യവും പാഠം ചെയ്താൽ യോഗീന്ദ്രന്മാർക്ക് ലഭിക്കുന്ന മുക്തി ലഭിക്കുന്നതാണ്.